ഫഹദ് ഫാസിലിനെ കുറിച്ച് സംസാരിക്കുകയാണ് സത്യൻ അന്തിക്കാട്. ആദ്യമൊക്കെ സത്യൻ അങ്കിൾ എന്നായിരുന്നു ഫഹദ് വിളിച്ചിരുന്നത്. പക്ഷെ ഷൂട്ടിംഗ് അവൻ തുടങ്ങിയപ്പോൾ സത്യേട്ടാ എന്നാണ് വിളിക്കുന്നത്. അത്തരത്തിൽ ഞങ്ങൾക്കിടയിലെ അതിർവരമ്പ് ഇല്ലാതാകുകയാണ്. അത് വലിയ മാറ്റം കൊണ്ടുവരും. നമ്മൾ സീനിയറാണെന്നും തങ്ങളുടെ അച്ഛന്റെ കൂടെയുള്ള ആളാണെന്നും അവർക്ക് തോന്നുമ്പോഴാണ് പ്രശ്നം, സത്യൻ അന്തിക്കാട് പറഞ്ഞു. 2015-ൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ പ്രണയഗാഥ, 2017-ൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശൻ എന്നീ രണ്ട് ചിത്രങ്ങളാണ് സത്യൻ അന്തിക്കാട് ഫഹദ് ഫാസിൽ കോംബോയിൽ പുറത്തിറങ്ങിയത്. രണ്ട് ചിത്രങ്ങളും മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയിരുന്നു. എന്നാൽ സത്യൻ അന്തിക്കാട് ഫഹദ് ഫാസിൽ കോംബോ വീണ്ടും കാണാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ സത്യൻ അന്തിക്കാടിന്റെ അടുത്ത ചിത്രം മോഹൻലാലായിട്ടാണ്. അഖിൽ സത്യന്റെ കഥയ്ക്ക് സോനു ടിപിയാണ് ഹൃദയപൂർവത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. മാളവിക മേനോനാണ് ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്.